ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. എന്നാൽ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ തേപ്പ് പൊട്ടിയൊക്കെ ഒത്തിരി നാൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമായിരിക്കും ഒന്ന് വൃത്തിയാക്കുന്നതല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും ഇതേപോലെ ഉപയോഗം ഉള്ളതുകൊണ്ട് അതിനകത്ത് പൊടിയൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഡ്രസ്സിനകത്തൊക്കെ തേക്കുമ്പം പൊടിയാകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ അപ്പോൾ വെള്ളം തൊട്ടൊന്നും തുടയ്ക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് പേസ്റ്റ് മാത്രം മതി, ഒരു നുള്ള് പേസ്റ്റ് മതി. ഇതുപോലെ കോട്ടൺ തുണിയിലോ അതല്ല ടിഷ്യൂ പേപ്പറിലോ ആക്കിയിട്ട് ഇതേപോലെ തുടച്ചു കൊടുക്കുക. അപ്പോൾ പൊടി പോകുന്നത് മാത്രമല്ല, നല്ല പുതിയതുപോലെ തേപ്പൂട്ടി നല്ല പോളിഷായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് തേക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ പൊടിയെല്ലാം പോയിട്ട് കണ്ടോ, നല്ല പുതിയതുപോലെ നല്ലൊരു ഗ്ലേസിങ് ആണ് തേപ്പ് പൊട്ടിക്ക്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ വെള്ളം തൊട്ടൊന്നും തുടയ്ക്കുന്നതിനേക്കാളിയൊക്കെ നല്ലത് ഇതേപോലെ പേസ്റ്റ് വെച്ച് ഒന്ന് തുടച്ചെടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് പോരായെങ്കിൽ ഇതേപോലെ കുറച്ചുകൂടെ പേസ്റ്റ് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ് കണ്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം നമുക്ക് തേപ്പൂട്ടി തേച്ച് തണുത്തതിന് ശേഷം നമുക്കതിൻ്റെ വയറ് എങ്ങനെ ചുറ്റി വെക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതാകുമ്പോഴത്തേന് നമ്മുടെ എത്ര നാളായാലും തേപ്പൂട്ടി നശിച്ചു പോകത്തില്ല. കാരണം അല്ലെങ്കിൽ ആ വയറൊക്കെ ഒടിഞ്ഞിട്ട് ഇതേപോലെ ബാക്ക് ഭാഗത്തായിട്ട് ചുറ്റിയെടുക്കുക. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. ഇതേപോലെ ചുറ്റിയെടുക്കുക. അപ്പോൾ ആ വയറൊന്നും കംപ്ലൈൻ്റ് ആകത്തില്ല. അതല്ലെങ്കിൽ അതിനകത്തൂടെ ഒക്കെ വയറ് പൊട്ടിയിട്ട് അതിനകത്തൂടെ കറണ്ടൊക്കെ പാസ് ചെയ്യും. അപ്പം ഇതേപോലെ ഒരു റബ്ബർ ഇട്ട് കൊടുക്കുക ബാക്കിൽ. അപ്പം നമ്മൾ ഇതേപോലെ ചുറ്റിയതിന് ശേഷം ആ പ്ലഗ് കുത്തുന്ന ഭാഗമുണ്ടല്ലോ, അത് അതിനകത്തോട്ട് ചേടി വെക്കുകയും ചെയ്യുക. അപ്പം നല്ല ഒതുങ്ങിയിരിക്കും, നമുക്ക് എവിടെ വേണേലും ഒതുക്കി വെക്കാം ഉണ്ടോ. ഇതുപോലെ കുത്തനെ വേണേലും നമുക്ക് വെക്കാം, ചാരി വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് എവിടെ വേണേലും നമുക്ക് ഇതേപോലെ വൃത്തിയാക്കി വെച്ചാൽ ഒതുങ്ങിയിരിക്കും, വയറും കംപ്ലൈൻറ്റ് ആവത്തില്ല. തേപ്പൂട്ടി നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് വീട് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ചിലന്തി വലയൊക്കെ പെട്ടെന്ന് തന്നെ ഈ രീതിയിൽ പോകും. അപ്പം നമുക്കൊരു ടീസ്പൂൺ അളവിൽ ഡെറ്റോൾ എടുക്കുക, പിന്നെ രണ്ട് കർപ്പൂരം. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോഴുള്ള സ്മെല്ല് അറിയാൻ പറ്റുമല്ലോ, നല്ലൊരു സ്മെല്ലാണ്. കാരണം ആ ഭാഗത്തോട്ടെ പിന്നെ ചിലന്തി വലയോ അങ്ങനെ ഒന്നും തന്നെ കാണത്തില്ല. എന്നിട്ട് നമ്മൾ ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സ്പ്രേ ചെയ്ത് നമുക്ക് എന്തുമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള അളവിൽ. അപ്പോൾ നമ്മൾ അതിന് മുമ്പായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന മോപ്പോ ചൂലോ വെച്ച് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക.
അതിന് ശേഷമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കുക, അതല്ലെങ്കിൽ സാധാ കുപ്പിയിലാക്കിയിട്ട് നമ്മൾ ഒന്ന് തളിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ആ മോപ്പിനകത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇതേപോലത്തെ ഉണ്ടോ, ഈ കവറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചൂലാണെങ്കിൽ ചൂലെടുക്കാം, ഇപ്പോൾ ഞാൻ ഇതാണ് എടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്കൊന്നുകൂടെ പൊക്കം കിട്ടും, അതുകൊണ്ട് ഞാൻ ഇതാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ കെട്ടാൻ പറ്റത്തില്ലെങ്കിൽ ഒരു റബ്ബർ ഇട്ട് കൊടുത്താലും മതി. ഇനി ആ സ്പ്രേ നമ്മൾ ചെയ്യേണ്ടുള്ളത് ഈ കവറിൻ്റെ പുറത്താണ്. അപ്പോൾ ചിലന്തിയൊന്നും ഇനി ഉണ്ടാകാതിരിക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. ചിലന്തിയാണേലും പല്ലിയാണേലും ആ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ട് വരത്തില്ല. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്ലാസ്റ്റിക് കവറാകുമ്പോൾ നമുക്ക് മോപ്പൊക്കെ കഴുകി കഴുകി നിൽക്കേണ്ട. അപ്പോൾ തുണിയാണെങ്കിൽ തന്നെ നമുക്ക് അത് കഴുകി കഴുകി നിൽക്കണം. ഇതാകുമ്പോഴത്തേനും നമുക്കതിൻ്റെ ശല്യമൊന്നുമില്ല. അഥവാ ടാപ്പിനകത്ത് കാണിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വീണ്ടും സ്പ്രേ അടിച്ചിട്ട് ഇതേപോലെ നമുക്ക് തുടച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ജനലിൻ്റെ ഭാഗത്താണേലും മുകളിലാണേലും എവിടെയാണേലും നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. അതേപോലെ തന്നെ കസേരയുടെ അടിയിൽ, കട്ടിൻ്റെ അടിയിൽ, അതേപോലെ സോഫ സെറ്റിൻ്റെ അടിയിലെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പം ഇടയ്ക്ക് ഇതേപോലെ ചെയ്യാറുള്ളതുകൊണ്ട് അത്ര വിലയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ടാപ്പിൽ കാണിച്ച് കഴുകുക കഴുകിയെടുക്കാം കണ്ടോ. അപ്പോൾ നമുക്ക് തുണി കഴുകി കഴുകി നിൽക്കുകയും വേണ്ട. ഇതാകുമ്പോൾ നമുക്ക് കവറങ്ങ് കളയുകയും ചെയ്യാം. അപ്പോൾ വീണ്ടും ഞാൻ അതിനകത്തോട്ട് സ്പ്രേ അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ തന്നെ വീണ്ടും നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ കസേരയുടെ അടിയിൽ, അതേപോലെ കട്ടിൻ്റെ അടിയിൽ, സോഫ സെറ്റിയുടെ അടിയിൽ ഒക്കെ ഇത് വെച്ച് തുടച്ചെടുക്കാം. അപ്പോൾ എന്ത് ചിലന്തിയിലും എന്തുണ്ടെങ്കിലും അതിനകത്തോട്ട് പറ്റും. കാരണം ആ ഒരു സ്പ്രേ ചെയ്തൊരു നനവും കൂടെ ഉള്ളത് കൊണ്ട് അതിനകത്തോട്ട് വലയൊക്കെ ആണെങ്കിലും കയറി പിടിച്ചോളും. അത് മാത്രമല്ല, നമ്മൾ ഇതേ വെച്ച് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേനും ആ ഡെറ്റോളിൻ്റെയും കർപ്പൂരത്തിൻ്റെയും സ്മെല്ലടിച്ചിട്ട് പിന്നെ ആ ഭാഗത്തൊരു മൂട്ടയോ കട്ടിൻ്റെ അടിയിലൊക്കെ മൂട്ടയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊന്നും ഉണ്ടാകത്തില്ല. ഇനിയിപ്പോൾ വേറൊരു ട്രിക്കും കൂടെ ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറല്ല എങ്കിൽ ഇതേപോലെ കോട്ടൻ്റെ സഞ്ചി ഉണ്ടല്ലോ, അതാണേലും നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇതാകുമ്പോഴത്തേനും ഫാനൊക്കെ ക്ലീൻ ആക്കാൻ നല്ല എളുപ്പമാണ്. കാരണം തുണി പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. എന്നാലൊട്ട് നമുക്ക് തുണി കഴുകുന്ന കണക്ക് കഴുകി കഴുകി നിൽക്കുകയും വേണ്ട. കാരണം ഇതിനകത്ത് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ഫാനെല്ലാം തുടച്ചെടുക്കാം നല്ല ക്ലീനായിട്ട്. എന്നിട്ട് നമുക്ക് ഉപയോഗം കഴിഞ്ഞ് കളയുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ സഞ്ചികളൊക്കെ നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉപകാരപ്പെടും.
ഇതിപ്പോൾ ഇങ്ങനെ ചൂലിനകത്ത് വേണേലും ചെയ്യാം. അപ്പം നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ കമ്പെടുത്തത്. അപ്പോൾ എ സിയൊക്കെ തുടച്ചെടുക്കാൻ, അതിൻ്റെ എ സിയിലൊക്കെ ഭയങ്കര പൊടിയായിരിക്കും. അപ്പം നമുക്ക് മുകളിൽ കയറിയൊക്കെ തുടക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇതേപോലെ ചെയ്യാം. അപ്പോൾ എ സിയുടെയൊക്കെ പൊടി കണ്ടോ, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. കാരണം നല്ല പൊടിയുണ്ടായിരുന്നു. നമുക്ക് നമുക്ക് താഴെ നിന്ന് തന്നെ വളരെ ഈസി ആയിട്ട് ഇതേപോലെയൊക്കെ ഇടയ്ക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ മുകളിൽ കയറിയൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഫാനും നല്ല ഈസി ആയിട്ട് തുടച്ചെടുക്കാൻ കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് തുണി വെച്ച് തുടയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും കഴുകാം. കഴുകിയിട്ട് സ്പ്രേ ചെയ്തിട്ട് വീണ്ടും ഇതേപോലെ തന്നെ നമുക്ക് ആവർത്തിക്കാം. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഈ ഭാഗത്തെല്ലാം നമ്മളൊന്ന് ചിലന്തി വല അടിച്ചു കൊടുക്കുകയാണെങ്കിലും ആ സ്മെല്ലടിച്ചിട്ട് ആ പല്ലിയോ ചിലന്തിയോ ഒന്നും തന്നെ അവിടെ എങ്ങും ഇരിക്കത്തില്ല. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കി സ്പ്രേ ഉണ്ടെങ്കിൽ ഇതേപോലെ കർട്ടനിലൊക്കെ അടിച്ചു കൊടുക്കാം. ജനലിൻ്റെ ഭാഗത്ത് അതേപോലെ കതകിൻ്റെ ഭാഗത്തെല്ലാം ഇതേപോലെ മൂലയിലൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു മണമുള്ളതുകൊണ്ട് നമുക്കൊരു സാധനം അവിടെ ഇരിക്കത്തില്ല. അതേപോലെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ ഈ സ്പ്രേ അടിച്ചിട്ട് നല്ല രീതിയിൽ തുടച്ചെടുക്കാം. അത് ഡൈനിങ് ടേബിളിൽ എന്തെങ്കിലുമൊക്കെ സ്മെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് പോയി കിട്ടും. അതേപോലെ പല്ലിയൊന്നും വന്ന് രാത്രി മേയത്തില്ല. അപ്പോൾ ഇതേപോലെ കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. നല്ലൊരു മണമാണ്. അതേപോലെ നമ്മുടെ ഗ്യാസ് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ രാത്രിയൊക്കെ നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും പല്ലി ഇരിക്കത്തില്ല. ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്ത് കണ്ടോ ഇതേപോലെ പാറ്റയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഒരു സാധനവും കാണത്തില്ല. അതേപോലെ നമ്മുടെ അലമാരയുടെ ഇടയിൽ എവിടെയൊക്കെയാണോ നമുക്ക് ഇതിൻ്റെയൊക്കെ ശല്യമുള്ള ആ ഭാഗത്തൊക്കെ അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി വരികയാണെങ്കിൽ നമുക്ക് സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കാം. കാരണം രാത്രി കയറി വരുന്ന പാറ്റ പാറ്റ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് അതിങ്ങോട്ട് കയറി വരത്തതുമില്ല, അങ്ങനെ ഒരു ശല്യം നമുക്ക് കാണത്തുമില്ല. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.